നമസ്കാരം, ഞാൻ കോട്ടയം ജില്ലാ കളക്ടർ. റവന്യൂ വകുപ്പ് പൊതുജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളെയും കുറിച്ചുള്ള വിവരം യഥാസമയം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്കിലും ഇത് ലഭ്യമാണ്. ഈ ചാനലിലൂടെ റവന്യൂ വകുപ്പ് മുഖേന നൽകുന്ന സേവനങ്ങൾ, ആ പദ്ധതികളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ, എങ്ങനെയാണ് ആ സേവനം ലഭ്യമാക്കാൻ സാധിക്കുക തുടങ്ങിയ വിവരങ്ങളെല്ലാം ലഭ്യമാണ്. മറ്റ് വകുപ്പുകളെ അപേക്ഷിച്ച് എല്ലാ വകുപ്പുകളെയും സംയോജിപ്പിക്കുന്ന വകുപ്പെന്നുള്ള നിലയിൽ പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ കൃത്യമായി ലഭ്യമാക്കാനുള്ള ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുന്നതിന് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ എന്ന യൂട്യൂബ് ചാനൽ സഹായകരമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതോടൊപ്പം കാണിച്ചിട്ടുള്ള ലിങ്കിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുകയും സേവനങ്ങൾ കൃത്യമായി, അർഹതപ്പെട്ട സേവനങ്ങൾ തങ്ങൾക്ക് കൃത്യമായി ലഭ്യമാകുന്നുണ്ട് എന്ന് പൊതുജനങ്ങൾക്ക് ഉറപ്പുവരുത്താനും സാധിക്കും. ഈ ചാനലിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഉപയോഗ ഉപയോഗം പൂർണ്ണമായി ലഭ്യമാകുന്നതിന് എല്ലാവരും, പൊതുജനങ്ങൾ, ഉദ്യോഗസ്ഥർ എല്ലാവർക്കും ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സേവനങ്ങൾ ലഭ്യമാകുന്നതിനുള്ള സുതാര്യതയും വേഗതയും പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.